ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
മുണ്ടത്തിക്കോട് GVLP സ്കൂളിൽ പുളിമര മുത്തശ്ശിക്ക് ആദരം.
മുണ്ടത്തിക്കോട് DVLP സ്കൂളിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പുളിമുത്തശ്ശിയെ അധ്യാപക രക്ഷകർത്തൃ യോഗം ആദരിച്ചു. PTA president R R Unnikrishnan ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രധാനാധ്യാപിക വി സരസ്വതി അധ്യക്ഷയായിരുന്നു. ഡിവിഷൻ കൗൺസിലർ കെ ഗോപാലകൃഷ്ണൻ പുളിമുത്തശ്ശിയെ പൊന്നാട ചാർത്തി ആദരിച്ചു. അധ്യാപകരായ P K Balamurali, A S Sreejith, SSG chairman E S Sumathikutty, മുൻ SSG chairman Raju Marath, manager K Haridas, K Chandradas, K K Sahidan, C V Nandakumar, സ്നേഹ കൂടാരം പ്രസിഡന്റ് സുധി, അധ്യാപികമാരായ റോസ്മ, അജിത, നന്ദിത എന്നിവർ നേതൃത്വം നൽകി.
തൊള്ളായിരത്തി പറയണൊക്കെ നല്ലത് നവതി ആഘോഷങ്ങൾക്ക് മുൻപ്, അതായത് നമ്മുടെ 60-ാം വാർഷികം തൊട്ടിട്ടുള്ള കമ്മിറ്റിയിൽ, സബ്സിഡിയറി കമ്മിറ്റിയിലുള്ള അംഗമാണ് ഞാൻ. അന്ന് മുതൽ ഓരോ ആശയങ്ങളും മുന്നോട്ട് വയ്ക്കുമ്പോൾ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന PTA പ്രസിഡന്റുമാർ കൊണ്ടുവന്നിരുന്ന ഓരോ പദ്ധതികളും ഭംഗിയായി നടപ്പിലാക്കിയിട്ട് അതിന്റെ കൂടെ നിന്നിരുന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട്.
കഴിഞ്ഞ PTA-യുടെ മീറ്റിംഗ് പറഞ്ഞു. എന്തായാലും നമ്മൾ പഴയ കമ്മിറ്റിക്ക് തന്നെ ഇത്രയും ഭംഗിയായിട്ടൊരു പരിപാടി നടത്താൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൽ പുളിമരമല്ല പ്രാധാന്യം ശ്രദ്ധിക്കുന്നത് അതിന്റെ പിന്നിലുള്ള ആർട്ടുകളാണ്. അതിലൊക്കെ.
പുളിമരത്തോടും അതുപോലെ ഇങ്ങനെയൊന്നും ഞങ്ങൾ സ്വപ്നം കണ്ടതല്ല. ഇപ്പൊ നിങ്ങളൊക്കെ അത് യാഥാർത്ഥ്യമാക്കി. അപ്പൊ ഇവിടെ ഇത്രയും ഇതിൽ സന്ധിക്കാനും ഇങ്ങനെ ഒന്നിച്ചു കൂടാനും നാളെ നിങ്ങളിലിരിക്കുന്ന ഓരോരുത്തരും എവിടെ എത്തുന്നു ഒന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഇവിടുന്ന് പോയാലും ഈ പുളിമരത്തോടെന്നല്ല, ഈ വിദ്യാലയത്തോട്, ഈ സരസ്വതി ക്ഷേത്രത്തോട്, ഈ ദേശത്തോട് നിങ്ങൾക്കെന്നും ആ ഒരു നന്മയുടെ.
News desk CCV.